പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എന്നും എപ്പോഴും നിനക്കെൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ആദിയുടെ തലയിലൊന്ന് കൈവച്ചുകൊണ്ട് മാഷി ചിരിയോടെ തിരിഞ്ഞു. നീ നേരെ ഇങ്ങോട്ടാണോ സഞ്ജു വന്നത്? സഞ്ജുവിനെ നോക്കി മാധവ മാഷി ചോദിച്ചു. ആ, അതെന്താടാ വീണ്ടും നീയും നിന്റെ അച്ഛനും ഉടക്കിയോ? മാഷി ചിരിയോടെ ചോദിച്ചു കേട്ടതും സഞ്ജുവിന്റെ മുഖം ചുളിഞ്ഞു. ചേടാ എന്തോന്നിത്, എൻ്റെ അച്ഛനോട് ഉടക്കാതെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നുണ്ടോ? നടുവിന് കൈകുത്തി നിന്നിട്ട് സഞ്ജു ആദിയെ മാഷിനെ മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. പോയി ചായ എടുത്ത് കുടിക്കുന്ന രണ്ടാളും, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞൊരു ചിരിയോടെ സഞ്ജുവിന്റെ തോളിലും തട്ടിക്കൊണ്ട് മാഷ് പറഞ്ഞു. മുത്തശ്ശ അടുക്കളയ്ക്ക് കയറിയോ? മാഷിനെ നോക്കി ആദി ചോദിച്ചു. പിന്നെ ഒരു ചായ ഉണ്ടാക്കി കുടിക്കുന്നല്ലേ ഇപ്പൊ ഇത്ര ആന കാര്യം. മാഷ് അവനെ നോക്കി. വയ്യാത്തല്ലേ മുത്തശ്ശ, എന്നോട് പറഞ്ഞൂടെ, ഞാനിട്ട് തരുമല്ലോ. ആദിയാളെ സ്നേഹത്തോടെ നോക്കി. ഈ പ്രാവശ്യം എന്തായാലും ഞാനിട്ട് പോയില്ലേ, ഇനി നിന്നെ വിളിച്ചോളാം. ഇവ രണ്ടാളോ തണുത്തു പോണതിന് മുന്നേ എടുത്ത് കുടിക്ക്. അതും പറഞ്ഞുകൊണ്ട് മാഷ് ഉമ്മറത്തേക്ക് ഇറങ്ങിപ്പോയി. ആദിക്ക് മുന്നേ സഞ്ജുവാണ് അടുക്കളയിൽ ആദ്യമെത്തിയതും. ബേക്കറി ഒന്നും ഇരിപ്പില്ലേടാ. സ്ഥിരമായി ബേക്കറി ഇട്ട് വെക്കാറുള്ള ടിന്നുകളെല്ലാം കാലിയായി കിടക്കുന്നുണ്ടതും സഞ്ജുവിന്റെ മുഖം ചുളിഞ്ഞു. ഉണ്ടായിരുന്ന മുഴുവൻ വരുമ്പോ വരുമ്പോ നീ തന്നെയല്ലേ വെട്ടി വിഴുങ്ങുന്നത്, എന്നിട്ടാണ്. ആദ്യം അവൻ നോക്കി പല്ല് കടിച്ചു. നീ ഇങ്ങനെ എച്ചി കണക്ക് പറയാതടാ ആദി. സഞ്ജു ബേക്കറി ഇട്ടാത്ത നിരാശയിൽ സ്ലാബിൽ തന്നെ ഇരുന്നുകൊണ്ട് ആദിയെ നോക്കി. തൊട്ടപ്പുറത്ത് തന്നെ എന്തോർത്തുകൊണ്ട് ആദ്യം സ്ലാബിൽ ചാരി നിൽക്കുന്നുണ്ട്. ഇനിയെന്താ ഇത്രയും കാടായിട്ട് നീ ചിന്തിച്ചു കൂട്ടുന്നു? അവന് നിൽപ്പണ്ടിട്ട് സഞ്ജു ചോദിച്ചു. ഒന്നുമില്ലടാ സഞ്ജു, മുത്തച്ഛൻ ഭയങ്കര പ്രതീക്ഷയില്ല. ആദ്യം അല്പം വിഷമത്തോടെയാണ് അത് പറഞ്ഞ്. ആ, അത് നല്ലതല്ലേ, അതിനിപ്പോ നീ എന്താ ഇത്രയും ആലോചിച്ച് കൂട്ടുന്നത്? സഞ്ജു സ്ലാബിൽ നിന്നും ചാടിയിറങ്ങി മാഷുണ്ടാക്കി വെച്ചിരുന്ന ചായ രണ്ട് ഗ്ലാസ്സിൽ പകരുന്നതിനിടെ ചോദിച്ചു. അതല്ലടാ, എൻ്റെ കോഴ്സ് തുടങ്ങുള്ളതാ ഞാൻ ഈ ജോലിക്ക് വേണ്ടി മാറ്റിവെച്ച ടൈം. പക്ഷേ മുത്തച്ഛൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. ആദ്യം സഞ്ജുവിനെ നോക്കി. 6 മാസം കഴിഞ്ഞിട്ട് നടക്കുന്ന കാര്യോർത്ത് ഇപ്പോഴേ നീ ബേജാറാവണ്ട ആദി, അന്ന് അതിനുള്ളൊരു വഴിയുണ്ടാവും. ആദിക്ക് നേരെ ചായ ഗ്ലാസ് നീട്ടിക്കൊണ്ട് സഞ്ജു നിസ്സാരമായി പറഞ്ഞു. അതല്ലടാ. ആദിക്ക് എന്നിട്ട് യാതൊരു സമാധാനവും കിട്ടിയില്ല. അതവിടെ നിൽക്കട്ടാ, നാളെ വീണ്ടും അങ്ങോട്ട് തന്നെ പോകുന്നതും ഇന്ന് കൊന്ന് കൊല വിളിച്ചു പോയ പെണ്ണിനോട് സോറി പറയുന്നില്ല. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചോ നീ ഉള്ള സമയം, അത് ഉപകാരം ചെയ്യും. സഞ്ജു ചിരിയോടെ പറഞ്ഞു കേട്ട് വീണ്ടും ആദിയുടെ മുഖം ചുളിഞ്ഞു. വീണ്ടും ഓർമ്മിപ്പിച്ചു. അലവലാതി. അവൻ സഞ്ജുവിനെ നോക്കി പല്ലടിച്ചു. ഞാൻ പറഞ്ഞതായപ്പോ കുറ്റം, നീ ചെയ്തൊന്നുമില്ലേ? സഞ്ജു അവനെ നോക്കി കണ്ണുരുട്ടി. ഇന്ന് മണിയേട്ടനാ പറയാത്തോണ്ട് മാഷിന്റെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ പറ്റി. പക്ഷെ സംഗതി നാളെ തന്നെ ഒതുക്കി തീർത്തില്ലേ? ഇന്ന് കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ച അതേ കൈകൾ കൊണ്ട് തന്നെ. ഉയ്യോ. സഞ്ജു ആദിയെ നോക്കി. പേടിപ്പിക്കാതെ തെണ്ടി. ആദി വീണ്ടും സഞ്ജുവിനെ നോക്കി. ആ, അതാ ഞാനും പറഞ്ഞു, ആദിത് മഹാദേവൻ ഒരാളോട് മാപ്പ് പറയുന്നത് ആദ്യത്തെ സംഭവമാണല്ലോ. അത് പ്രാക്ടീസ് പഠിക്കുന്ന ഉപകാരപ്പെടുന്നു. ഇല്ലേ പണി കിട്ടും മോനെ. ഇപ്പൊ മനസ്സിലായോ?
ചായ ഒറ്റവലി കുടിച്ചേർത്ത് ഗ്ലാസ് കഴുകി സ്റ്റാൻഡിൽ കമിഴ്ത്തി വെച്ചിട്ട് സഞ്ജു ആദിയെ നോക്കി. ഞാൻ പോട്ടെ, ഇനി എന്നെ കണ്ടില്ലെങ്കിലേ എൻ്റെ വീട്ടിലെ സംഗതിയും കയ്യിൽ നിന്ന് പോകും. അമ്മ കടുവയ്ക്ക് ഇൻഫോർമേഷൻ കൊടുക്കും, സഞ്ജയ് ബാലകൃഷ്ണൻ is missing എന്ന്. സഞ്ജു പറയുന്ന കേട്ടത് ആദി ചിരിച്ചു പോയി. ഓക്കേടാ, നീ വിട്ടോ, ആദി അവൻ്റെ കൈകളെ ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. ദൈവമേ, ആ ജന്തു എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടാവണേ. തിരിഞ്ഞടക്കും മുന്നേ സഞ്ജു പറയുന്ന കേട്ടതും ആദിക്ക് വീണ്ടും ചിരി വന്നു. പക്ഷേ തൊട്ടടുത്ത നിമിഷം വീണ്ടും കഴിഞ്ഞുപോയ നശിച്ച നിമിഷങ്ങൾ അവന്റെ ചിരി മായ്ച്ചു കളഞ്ഞിരുന്നു. ആളത്ര പാവമൊന്നുമില്ലെന്ന് ആദി കണ്ടുമുട്ടൽ കൊണ്ട് തന്നെ മനസ്സിലായതാണ്. പിന്നെ എന്താവോ ഇന്ന് അത്രമാത്രം പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടാ നിന്നു. ചായ കുടിച്ചു കഴിഞ്ഞ ഗ്ലാസ് കഴുകി വെക്കുമ്പോഴും ആദിയുടെ മനസ്സിൽ അതായിരുന്നു. അടുക്കള വാതിൽ അടച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോഴും ആദിയുടെ മനസ്സിൽ മുഴുവനും നാളത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്തുള്ള ആശങ്കയായിരുന്നു. മനോഹരമായൊരു ഓർമ്മയാക്കി സൂക്ഷിച്ചുകൊണ്ട് നടക്കാൻ ആഗ്രഹിച്ചൊരു ദിവസത്തെയാണ് ഇങ്ങനെ ആശങ്കയുടെ വീർപ്പുമുട്ടലോടെ നിമിഷങ്ങൾ എണ്ണി തീർക്കുന്ന എന്നുള്ള ഓർമ്മ വീണ്ടും വീണ്ടും അവനിൽ ദേഷ്യമാണ് നിറച്ചിരുന്നത് അപ്പോഴും. ദേ പ്രിയ, ഒന്ന് മതിയാക്കി എഴുന്നേറ്റ് വരുന്നുണ്ടോ നീ? നേരെ ഒരുപാടായി പെണ്ണെ, എന്തോന്നാ ഇതിന് മാത്രം ഈ കുളത്തിലിങ്ങനെ നോക്കിയിരിക്കാൻ? ഇന്ദു പ്രിയയെ നോക്കി കണ്ണുരുട്ടി. നിന്നോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലേ ഇന്ദു പോയിക്കോളാൻ. പ്രിയ അവളെ നോക്കി ചിരിയോടെയാണ് പറഞ്ഞത്. ആ, എന്നെ പറഞ്ഞു വിട്ട് നിനക്കവിടെ ഇരുന്ന് വേണ്ടാത്തൊക്കെ ചിന്തിച്ചു കൂട്ടാനല്ലേ, എന്നിട്ട് വെറുതെ വേദനിക്കാൻ. അങ്ങനെ ഞാനിപ്പോ പോകുന്നില്ല. ഇന്ദു പ്രിയയെ നോക്കി. ഇല്ലടി, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മനസ്സാ കലങ്ങി മറിഞ്ഞ് കിടപ്പാ. വീട്ടിൽ പോയാലൊരു സമാധാനം ഉണ്ടാവില്ല. നാളെ നാളെ വീണ്ടും അവന് മുമ്പിൽ തന്നെ പോയി നിൽക്കുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ എന്തോ പോലെ. വീണ്ടും കുളത്തിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പ്രിയ പതിയെ പറഞ്ഞു. എന്നെഴുതി പോവാതിരിക്കാനും കഴിയില്ലല്ലോ പ്രിയേ. ഇന്ദുവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദിയോടെ ചോദിച്ചു. അതൊട്ടും നടക്കില്ല. കണ്ണടച്ചിരിച്ചുകൊണ്ട് പ്രിയ അവളെ നോക്കി. ഇവിടെ ഇങ്ങനെ ഇരുന്നാലേ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് സമാധാനം കിട്ടുമോ? ഇന്ദു വീണ്ടും കണ്ണുരുട്ടി. ഇവിടെ ഇരിക്കുമ്പോൾ വല്ലാത്ത സമാധാനവും സുഖവും തോന്നുന്നുണ്ട്. നിനക്കറിയാലോ, ഞാൻ ആദ്യം അമ്പലത്തിൽ വന്ന് ഇവിടെയല്ലേ കൂടുതൽ നേരം ഇരിക്കാറുള്ളത്. പ്രിയ അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. നീ പോയിക്കോ ഇന്ദു, ഞാൻ കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇരിക്കും. ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് അതിൻ്റെ പേരിൽ നിനക്ക് വീട്ടിൽ ചീത്ത കേൾക്കണ്ട, ചെല്ല്. എന്നാലും എനിക്ക് നിന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട്. ഇന്ദു സങ്കടത്തോടെ പ്രിയയെ നോക്കി. ഒന്നുമില്ല, നീ വേണ്ടാത്തൊന്നും ചിന്തിച്ച് സമയം കളയാതെ പോവാൻ നോക്കി ഇന്ദു. ഞാൻ ഏതായാലും ഇതിൽ ചാടി ചാവാനൊന്നും പോകുന്നില്ല. ഇതിനേക്കാൾ വലിയ ആരോപണം കേട്ടിട്ട് തളർന്നു പോയിട്ടില്ല. പിന്നെയാ പ്രിയ വീണ്ടും അവളോട് പറഞ്ഞു. മനസ്സിലാ മനസ്സോടെയാണ് ഇന്ദു എഴുന്നേറ്റ്. നല്ലോണം ഇരുട്ട് മുന്നേ കയറി പോയിക്കോണം കേട്ടോ. ഏറ്റു. പ്രിയ ചിരിയോടെ തലയാട്ടി. ഇതൊക്കെ എന്തൊരു ഭ്രാന്താണ് എന്തോ. ഞൊടിഞ്ഞുകൊണ്ട് പടികൾ കയറി പോകുന്ന ഇന്ദുവിനെ നോക്കി പ്രിയ അടക്കി ചിരിച്ചു. അവളോട് പറഞ്ഞ സത്യമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തനിക്ക് കിട്ടുന്നുണ്ട്. വീട്ടിലെത്തിയ ആ ചിന്തകൾക്ക് കാട്ടുകടന്നലിന്റെ സ്വഭാവമാണ്, വെറുതെ കുത്തി നോവിക്കും. കുഞ്ഞിലെ മുതൽ ഇവിടെ എത്തിയ അച്ഛൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ദേവിയെ കാണുന്നതിന് മുന്നേ ആവേശത്തിൽ ഈ പടവിളിറങ്ങി ഓടി വന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. അന്ന് ഈ കുളം നിറയെ വെളുത്ത ആമ്പൽപ്പൂക്കൾ വിരിഞ്ഞു നിൽപ്പുണ്ടാവും. നല്ലൊരു വീട് വേണമെന്ന മോഹത്തേക്കാൾ വലുതായിരുന്നു വീട്ടിൽ തനിക്ക് നോക്കിയിരുന്ന് സന്തോഷിക്കാനൊരു കുളം വേണമെന്നുള്ളത്. ആകെയുള്ള 10 സെന്റ് പുരയിടത്തിൽ കുളമെന്ന് കുത്താൻ അന്നൊക്കെ വല്ലാതെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ തോന്നി പഠിച്ചൊരു നല്ല ജോലി വാങ്ങിച്ചിട്ട് കുഞ്ഞൊരു വീടും അതിനോട് ചേർന്ന് സ്വപ്നം പോലെ വലിയൊരു കുളവും നിറയെ ആമ്പലും.
സ്വപ്നങ്ങൾക്ക് എന്ത് നിറമുണ്ടായിരുന്നു അച്ഛൻ മരിക്കും വരെയും. പ്രിയക്ക് കണ്ണ് കടയുന്നുണ്ടായിരുന്നു. അച്ഛൻ പോയതോടെ സ്വപ്നങ്ങളും ആ കൂടെ തിരിഞ്ഞു നോക്കാൻ നടന്നു പറഞ്ഞു. പിൻവിളിക്ക് കാതോർക്കാൻ പോലും പിന്നെ അങ്ങോട്ട് ധൈര്യമുണ്ടായിരുന്നില്ല. മുന്നോട്ടെങ്ങനെ ജീവിക്കുമെന്നതായി പിന്നെ ഓരോ ദിവസത്തെ സ്വപ്നവും. ആർത്തുല്ലസിച്ചാലും തിങ്ങിഞ്ഞെരിഞ്ഞ് കഷ്ടപ്പെട്ട് മുന്നോട്ട് നീങ്ങിയാലും വേദന കൊണ്ട് പിടഞ്ഞാലും എല്ലാത്തിനും പേര് ജീവിതമെന്ന് തന്നെ. വൃത്തിയായി അടുക്കി വെച്ച ഓർമ്മകളിൽ എവിടെയോ ചിതറിക്കിടപ്പുണ്ട് അന്നത്തെ ആ അനുസരണയില്ലാത്ത ബാല്യവും അതിൻ്റെ കുസൃതികളും ഇന്നും. പ്രിയ കണ്ണടച്ചു പിടിച്ചുകൊണ്ട് ശ്വാസമെടുത്തു. ഹൃദയം വല്ലാതെ വല്ലാതെ നോവുന്നുണ്ടായിരുന്നു അപ്പോൾ. എന്തിനോ? അല്ലെങ്കിലും ഞാൻ പ്രാർത്ഥിക്കും മാത്രം നിനക്കൊരു വേറെ കാണലാണല്ലോ. അത് തന്നെയാ എനിക്ക് നിന്നോട് ഇച്ചിരി വിശ്വാസം കുറഞ്ഞു പോയത്. ഒരു പാലവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം പോരാ, ആ നന്ദി ഇങ്ങോട്ട് കാണിക്കണം. അല്ല പിന്നെ ദൈവമാണത്രേ. സീറ്റോട്ടിലെത്തിയത് മുന്നേ തന്നെ അകത്തി നന്ദുവിന്റെ ഉച്ചത്തിലുള്ള ചിരി കേട്ടതും സഞ്ജു പല്ലടിച്ചുകൊണ്ട് മുറ്റത്ത് തന്നെ നിന്നിട്ട് ദൈവത്തിനോടുള്ള പരിഭവം പറച്ചിലായിരുന്നു. ഇനി ഇന്നെന്തൊക്കെ സഹിക്കേണ്ടി വരുമെന്തോ. മുകളിലേക്ക് നോക്കി കലിപ്പോടെ പറഞ്ഞിട്ട് ഷൂ അയച്ചുകൊണ്ട് സഞ്ജു അകത്തേക്ക് ചെന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ നന്ദുവിന്റെ ചുറ്റുമിരുന്ന് അവളെന്തോ പറയുന്ന കേട്ടിട്ട് ചിരിച്ചു മറിയുന്നവരെ സഞ്ജു പുച്ഛത്തോടെയാണ് നോക്കിയത്. നിനക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് വല്ലതും ഉണ്ടായിരുന്നോടാ? അവനെ കണ്ടത് നളിനി ചോദിച്ചു. ഇല്ല. സഞ്ജു കടുപ്പത്തിൽ മറുപടി പറയുമ്പോഴും അവനെ നോക്കി നിൽക്കുന്നവൾക്ക് നേരെയാണ് നോട്ടം മുഴുവനും. പിന്നെ നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ ആദിയുടെ കൂടെയായിരുന്നു. അങ്ങോട്ട് നേരെ വന്നു. കുസൃതിയോടെ അവനെ നോക്കി നിൽക്കുന്ന നന്ദുവിനെ നോക്കി പല്ലടിച്ചുകൊണ്ടാണ് സഞ്ജു പറയുന്നത്. വാടാ, നല്ല ചായയും മൊരിഞ്ഞ പരിപ്പൊടയുണ്ട്. ലക്ഷ്മി സഞ്ജുവിനെ കൈകാട്ടി വിളിച്ചു. നന്ദു അപ്പുവിന്റെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ടിരിപ്പാണ്. സഞ്ജുവിന് മാത്രം മനസ്സിലാവുന്ന ഒരു കള്ളത്തരം അവളുടെ കണ്ണിലും മുഖത്ത് ഒളിച്ചു കിടപ്പുണ്ട്. അത് കാണുമ്പോഴാണ് അവനേറെ ദേഷ്യം വരുന്നത്. കഴിച്ചു നോക്കടാ മോനെ, നന്ദുമോളുണ്ടാക്കിയതാ. നളിനി നന്ദുവിന്റെ താടിയിൽ പിടിച്ച് ഓമനിച്ചുകൊണ്ടാണത് പറഞ്ഞത്. പറഞ്ഞു നന്നായി, ഇനിയിപ്പോ എനിക്കെന്തായാലും വേണ്ട. ഫുഡ് പോയിസൺ അടിച്ചാൽ നരകിച്ചേ ചാവുന്ന ആരോ പറഞ്ഞായിട്ട് ഓർക്കുന്നുണ്ട്. നമ്മളില്ലേ? നന്ദുവിനെ നോക്കി ലോഡ് പുച്ഛം വാരി വിതറിക്കൊണ്ടാണ് സഞ്ജു അത് പറഞ്ഞ്. വേണ്ടാത്തവരെ നീ എന്തിനാ നളിനി നിർബന്ധിച്ച് തീറ്റിക്കുന്നത്? നല്ലതൊന്നും നായക്ക് പറ്റില്ലെന്ന് നീയും കേട്ടിട്ടില്ലേ? അങ്ങോട്ട് വന്നുകൊണ്ട് ബാലകൃഷ്ണൻ പറഞ്ഞ സഞ്ജു പല്ലടിച്ചു. ഓ, എവിടെ ഉണ്ടായിരുന്നോ കടുവ? അവനാരും കേൾക്കാതെ പിറുപിറുത്തു. ഇങ്ങോട്ട് തന്നേ നീ, എന്റെ കൊച്ചിന്റെ കൈപ്പുണ്യം ഞാനൊന്ന് അറിയട്ടെ. നന്ദുവിനെ നോക്കി ചിരിയോടെ ബാലമാഷ് പറഞ്ഞെങ്കിലും അവളുടെ മുഖം വാടിപ്പോയിരുന്നു. ആ ജന്തുവല്ല ഞാനിങ്ങനെ ഒറിജിനൽ കൊച്ചെന്ന് ഈ കടുവയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുമെന്നാവോ? സഞ്ജു വീണ്ടും വാക്കുകൾ ചുണ്ടിനടിയിൽ മാത്രം ഒളിപ്പിച്ചു. കൊള്ളാം, നല്ല അസലു പരിപ്പ് വട. ബാലമാഷ് മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടും നന്ദുവര് വിളറിയ ചിരിയോടെ അയാളെ നോക്കി thanks പറഞ്ഞു. സഞ്ജു ഒന്നുകൂടി അവരെല്ലാം പുച്ഛത്തോടെ നോക്കിയിട്ട് വേഗം അവന്റെ മുറിയിലേക്ക് കയറിപ്പോയതും അവളുടെ കൈകൾ അപ്പുവിന്റെ കയ്യിൽ മുറുകി. എന്നെ ഞെക്കിക്കൊല്ലാ നന്ദു ചേച്ചി, ഇതിവിടെ പതിവാണെന്ന് അറിയില്ലേ? അപ്പു അരികിൽ നിൽക്കുന്നവളുടെ കാതിൽ പതിയെ മറ്റാർക്കും കേൾക്കാതെ പറഞ്ഞു.
മോളിതൊന്നും കാര്യാക്കണ്ട, ഇങ്ങേർക്ക് അവനെന്ന് കണ്ടാ കയറി ചൊറിഞ്ഞില്ലെങ്കിൽ അന്ന് ഉറക്കം വരില്ല, അതാ. അതുവരെയും ചിരിച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞവളുടെ വാടി തൂങ്ങിയ മുഖം കണ്ടതും നളിനി നന്ദുവിന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സഞ്ജയേട്ടന് പരിപ്പട നല്ല ഇഷ്ടമാണെന്ന് അപ്പു പറഞ്ഞിരുന്നു, പിന്നെ എന്താണ് അവ കഴിക്കാത്തത്? ഉള്ളിലൊരു വിങ്ങലൊതുക്കി ചിരിയോടെയാണ് നന്ദു അത് പറഞ്ഞത്. അത് തന്നെയാ ഞാനും ഓർക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ വീതം കൂടി തട്ടിപ്പറിച്ച് കഴിക്കുന്ന അവൻ ഇന്നിപ്പോ എന്ത് പറ്റിയെന്നാവും. നളിനിയും അത്ഭുതത്തോടെയാണത് പറഞ്ഞത്. അവൻ ആദ്യയുടെ അടുത്തായിരുന്നു പറഞ്ഞില്ലേ അമ്മേ, അവിടുന്ന് കഴിച്ചിട്ടുണ്ടാവും, ലക്ഷ്മി പറഞ്ഞു. ആ എന്നാ പിന്നെ അതാവും. നളിനിയും ലക്ഷ്മി പറഞ്ഞതിനോട് യോജിച്ചു. ഞാനൊന്ന് മുറി കൊണ്ടുപോയി കൊടുത്തു നോക്കട്ടെ, ചിലപ്പോൾ കഴിച്ചാലോ. തന്നെ നോക്കി അടക്കി ചിരിക്കുന്ന അപ്പുവിനെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ടാണ് നന്ദു അത് പറഞ്ഞത്. അതൊന്നും വേണ്ട, വേണമെന്നുള്ളവരിവിടെ ഒന്ന് കഴിച്ചോളും, അല്ലാതെ ഇവിടെ ആർക്കും അവനെ കൊഞ്ചിച്ച് ഊട്ടാനൊക്കെ നേരം. നന്ദു പറഞ്ഞു നിർത്തും ബാലമാഷ ആ തീരുമാനത്തെ കടുത്ത എതിർപ്പോടെ അവഗണിച്ചു. നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കും മാഷെ, മോള് പോയി കൊടുത്തു നോക്ക്. ഒന്നുകൂടെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വായിച്ചേനെ. അതെങ്ങനെ അപ്പോഴേക്കും കൃത്യമായി എത്തിയില്ലേ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ. നളിനി ബാലമാഷെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ടാണ് അത് പറഞ്ഞത്. മോള് പോയി കൊടുത്തു നോക്ക്. നളിനി അനുവാദം കൊടുത്തോടെ കുതിച്ചു തുള്ളിയ മനസ്സിനെ ഒതുക്കാൻ നന്ദു വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അവളുടെ കള്ളത്തരം മനസ്സിലായതുപോലെ അപ്പു ചിരിക്കുന്നുണ്ട്. മറ്റാരും കാണാതെ അപ്പുവിനെ നോക്കിയെന്ന് ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് നന്ദു സഞ്ജുവിന്റെ മുറിയിലേക്ക് ചെന്നത്. കള്ളച്ചിരിയോടെ വാതിൽ തുറന്ന് കയറി ചെല്ലുമ്പോൾ അവൾക്കൊരു ആവേശമുണ്ടായിരുന്നു. പക്ഷെ സഞ്ജു അകത്തുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും അവളുടെ മുഖം ചുളിഞ്ഞു. സപ്ലിക്കുട്ടൻ കുളിക്കുകയാണല്ലേ, സാരമില്ല, വെയിറ്റ് ചെയ്യാം. കയ്യിലുള്ള പാത്രം കിടക്കരികിലെ മേശയിലേക്ക് വെച്ചുകൊണ്ട് നന്ദു കിടക്കയിൽ അവനായി കാത്തിരുന്നു. അവളകത്തുണ്ടെന്നറിയാതെ വളരെ പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞിറങ്ങി വന്നവൻ നന്ദു കിടക്കിലേക്ക് ഇരിക്കുന്ന കണ്ടതും തോർത്ത് മാത്രം ഉടുത്ത് നിൽക്കുന്ന തന്റെ രൂപത്തിലേക്കൊന്ന് പാളി നോക്കി. ഇറങ്ങിയതിനേക്കാൾ സ്പീഡിൽ അവനകത്തേക്ക് തന്നെ കയറിയതും നന്ദു പൊട്ടി വന്ന ചിരിയൊതുക്കി. നാശം, തോറ് കുറ്റിടം മറന്നുപോയതാ. സഞ്ജു സ്വയം നെറ്റിയിൽ അടിച്ചുകൊണ്ടാണ് പറഞ്ഞ്. സഞ്ജു ഏട്ടാ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഞാനിവിടെ കാത്തിരിക്കുന്ന കണ്ടില്ലേ? ബാത്റൂമിന്റെ വാതിൽ മുട്ടി നന്ദു വിളിച്ചു. എനിക്കിച്ചിരി നാണുണ്ട് ചന്തു, ഈ കോലത്തിൽ നിന്റെ മുമ്പിൽ വരാൻ എനിക്ക് വട്ടൊന്നുമില്ല, നീ പോയേ. വാതിൽ അല്പം തുറന്ന് തല മാത്രം വെളിയിലേക്കിട്ട് സഞ്ജു പറഞ്ഞു. ഞാനൊന്നും ചെയ്യില്ലാന്നേ. നന്ദു പരമാവധി നിഷ്കളങ്കത വാരി വലിച്ചിട്ടുകൊണ്ടാണ് പറഞ്ഞ്. എന്തിനാ നീ ചെയ്യുന്നത്? കഴുകനെ പോലുള്ള നിന്റെ ഈ നോട്ടം മതിയല്ലോ. ഞാൻ പരിപ്പൂട് തരാൻ വന്നാ അത് വാങ്ങിച്ചാ ഞാൻ പോയിക്കോളാം, നന്ദു മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ആർക്ക് വേണം നിന്റെ പരിപ്പട, എടുത്തോണ്ട് പോടി, സഞ്ജു പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജുവിന് പരിപ്പട ഭയങ്കര ഇഷ്ടമാണെന്ന് അപ്പു പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്. നന്ദു അവനെ നോക്കി ചുണ്ടൂർപ്പിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ കഷ്ടപ്പെടാൻ, ഉണ്ടോ? സഞ്ജു ദേഷ്യത്തോടെ അവളെ നോക്കി. ആഹാ അത്രക്കായോ, എന്നാ സഞ്ജുവേട്ടൻ ഇറങ്ങി വന്നിട്ട് ഇതിൽ നിന്ന് എടുക്കാൻ ഞാൻ ഇവിടുന്ന് പോയില്ല. നന്ദു വാശിയോടെ പറഞ്ഞിട്ട് വീണ്ടും കിടക്കയിലേക്ക് ഇരുന്നു. ഡീ ഞാനങ്ങോട്ട് വന്നാലുണ്ടല്ലോ. സഞ്ജു ഇറങ്ങി വരാനും അവിടെ നിൽക്കാനും കഴിയാത്തൊരു വീർപ്പുമുട്ടലോടെ നന്ദുവിനെ നോക്കി. ഇറങ്ങി വാ സഞ്ജു ഏട്ടാ, അതന്നെയല്ലേ ഞാനും പറയുന്നത്. നന്ദു വെല്ലുവിളി പോലെ അവനെ നോക്കി. സഞ്ജു അരിശത്തോടെ ബാത്റൂമിന്റെ വാതിലടച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോഴും നന്ദു അതേ ഇരിപ്പാണ്. അവനൊന്ന് ശ്വാസമെടുത്തു. അത് ഞാൻ എടുത്തോളാം, നീ അതോടെ വെച്ചിട്ട് പോ, എനിക്ക് ഈ കോലത്തിൽ ഇറങ്ങി വരാൻ കഴിയാഞ്ഞിട്ടാ.
ഉള്ളിലെ ദേഷ്യമടക്കി സ്വരം പരമാവധി മയപ്പെടുത്തി സഞ്ജു ഒരു സന്ധി സംഭാഷണത്തിനൊരുങ്ങി. ഉറപ്പാണോ? നന്ദു അവനെ കൂർപ്പിച്ച് നോക്കി. പല്ലുകടിച്ചുകൊണ്ടാണ് സഞ്ജു അവൾക്കുള്ള ഉറപ്പ് കൊടുത്ത്. ശരി, ഞാൻ പോണ്. നന്ദു അവനെന്ന് കൂടി നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയതും സഞ്ജു മുറിയിലേക്ക് ചാടി ഇറങ്ങി. അവിടെ ഒരു പരിപ്പോട. മേശയിൽ നന്ദു വെച്ചിട്ട് പോയ പാത്രത്തിലേക്ക് നോക്കി സഞ്ജു പിറുപിറുത്തു. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവൻ കൈ നീട്ടി അതിലൊരെണ്ണമെടുത്ത് കടിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാവോ? സഞ്ജുയുടെ സ്പെഷ്യൽ പരിപ്പോടയാ. വാതിലിന് പിന്നിൽ മറഞ്ഞിരിക്കാനും നന്ദു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. എഴുന്നേറ്റില്ലടാ? ഫോൺ എടുത്തുവിടുന്ന സഞ്ജുവിന്റെ ചോദ്യം. ഒരു മണിക്കൂറായി. അപ്പോഴും ഉറക്കച്ചടയോടെ ആദ്യം പറഞ്ഞു. എന്നിട്ട് ഇനി എന്താ നോക്കിയിരിക്കോ? എഴുന്നേറ്റ് റെഡിയാവുന്നില്ലേ? ഇന്ന് എനിക്ക് സ്കൂളിൽ പോണ്ടേ? മാപ്പ് പറയാനൊക്കെ ഉള്ളതല്ലേ? സഞ്ജു പറഞ്ഞു കേട്ടതും ആദി കണ്ണിൽ ഇറുക്കി അടച്ചു. ഇന്നലെ കണ്ണിൽ ഉറക്കം പിടിക്കോളവും ഇന്ന് കണ്ണു തുറന്ന് ഉറക്കം വിട്ട് എഴുന്നേറ്റ് മുതലും മനസ്സിലാകെയുള്ള ചിന്ത അത് മാത്രമായിരുന്നു. അങ്ങോട്ട് പോകണമില്ല എന്ന് ഓർക്കുമ്പോൾ തന്നെ ആകെ ഒരു ചടപ്പ്. ആ ഒരൊറ്റ കാര്യം ഓർക്കുമ്പോൾ വീണ്ടും ആ മരം കയറിയെടുത്ത് തോന്നുന്ന ദേഷ്യമാണ്. 6 മാസമേ ഉള്ളുവെങ്കിലും ഇത്രമേൽ വെറുപ്പോടെ എങ്ങനെ താൻ ആ സീറ്റിൽ പോയിരിക്കുമെന്നുള്ള ആകുലത അതവളുടെ സംഭാവനയാണ്. അവളോട് ചെയ്ത തെറ്റാണ്, അതിന് മാപ്പ് പറയാമെന്ന് ഉറപ്പിച്ചതാണ്. അതൊരു വലിയ കുറച്ചിലായി തോന്നുന്നില്ല. സഞ്ജു പറഞ്ഞ പോലെ ആദിത് മഹാദേവൻ അത് ആദ്യ അനുഭവമാണ്. അതിൻ്റെ കുറച്ചിലൊന്നുമില്ല. പക്ഷേ തൻ്റെ മനസ്സ് ഇത്രമാത്രം കലുഷിതമായത് അത് തീർച്ചയായിട്ടും അവൾ കാരണമാണ്. അതോർക്കുമ്പോൾ അവളോട് മാപ്പുറമെന്ന് ഉറപ്പിച്ച മനസ്സിനൊരു ചാഞ്ചാട്ടമുണ്ട്. ആദിക്കെല്ലാം കൂടി തലവിരുത്ത് തുടങ്ങി. ആദി, ദാ നീ വീണ്ടും കിടന്നുറങ്ങിപ്പോയോ? സഞ്ജു വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, നീ പറ. ആദി ചിരിയോട് ആവശ്യപ്പെട്ടു. എനിക്ക് അത്രമാത്രം പറയാനൊന്നുമില്ല, നീ എഴുന്നേറ്റ് റെഡിയായി. വെറുതെ ഇരുന്ന് ഓരോന്നോർത്തിട്ട് വീണ്ടും ചെന്നിട്ട് ആ ടീച്ചറോട് തട്ടിക്കയറുന്നേ, സഞ്ജു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ആദ്യം അതിന് ഉത്തരവൊന്നും തന്നെ പറഞ്ഞില്ല. ആദി, നീ കേൾക്കുന്നില്ലേ? ആടാ, ഞാൻ എഴുന്നേറ്റ്. ആദി പുതപ്പ് മാറ്റിക്കൊണ്ട് കിടക്കയിൽ നിന്ന് താഴേക്കിറങ്ങി. ഞാൻ വെക്കുവാ, എനിക്കിന്ന് അങ്ങോട്ട് വരാൻ നേരമില്ല, എഴുന്നേൽക്കാൻ തന്നെ വൈകി. ഇനിയിപ്പോൾ അങ്ങോട്ട് കൂടി വന്നാൽ കോളേജിലെത്താൻ താമസിക്കും, സഞ്ജു പറഞ്ഞു. വേണ്ടടാ, ഞാൻ പോകാൻ റെഡിയാവട്ടെ. ആദി പറഞ്ഞിട്ടൊന്ന് മൂളിയിട്ട് സഞ്ജു കോള് കട്ട് ചെയ്തു. ഫോൺ മേശയിലേക്കിട്ട് ആദി ഒന്ന് ശ്വാസമെടുത്തു. നാളെ ലീവ് പറഞ്ഞേ കേട്ടോ. കഴിച്ചെഴുന്നേറ്റ് പോരുമ്പോഴാണ് ജയശ്രീ പിന്നിൽ നിന്നും പറഞ്ഞ്. എന്താ കാര്യം? യാതൊരു മയമില്ലാതെ ഇന്ദു അമ്മയെ നോക്കി. നാളെ നീതുവിൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് ഇങ്ങോട്ട്. ചാരുവിനോട് ഞാൻ വൈകുന്നേരം വരാൻ പറഞ്ഞിട്ടുണ്ട്. സന്തോഷത്തോടെ ജയശ്രീ പറഞ്ഞു കേട്ടതും ഇന്ദുവിന് പുച്ഛമാണ് തോന്നിയത്. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. ലീവ് എടുക്കുമെന്നോ എടുക്കില്ലെന്നോ പറയാത്തതുകൊണ്ട് തന്നെ ജയശ്രീ സംശയത്തോടെ അവൾ നോക്കുന്നുണ്ട്. പക്ഷെ അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് വീണ്ടും ഒരു വഴക്കിന് നിൽക്കാൻ അവരൊട്ടും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്ദുവിന്റെ കാര്യത്തിൽ രാജീവ് പറഞ്ഞത് തന്നെയാണ് മികച്ച പോം വഴി. അവൾക്കൊരു ജോലിയായി. ഇതുവരെയും അത് കഴിഞ്ഞു മതി കല്യാണമെന്ന് അവൾ പറഞ്ഞ് അനുസരിച്ചതാണ്. ഇനിയത് വയ്യ. പ്രിയെ തഴഞ്ഞ നീരസം ഇന്ദു നീതുവിനോട് കാണിക്കുമോ എന്ന് രാജീവ് ഭയപ്പെടുന്നുണ്ട്. അവൻ ആ കുട്ടി അത്രമാത്രം ഇഷ്ടമായെന്ന് അവന്റെ പെരുമാറ്റം കൊണ്ട് തന്നെ മനസ്സിലാവും. അവൻ കരുതുന്ന പോലെ ഇന്ദുവിന്റെ കാര്യത്തിലൊന്നും സംഭവിക്കില്ലെന്ന് ഉറപ്പിച്ച് പറയാനും കഴിയില്ല.
ചാരുവിനെ പോലെയല്ല, വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള അവളുടെ സ്വഭാവം തനിക്കും ശരിക്കും അറിയാലോ. ബ്രോക്കറോട് അവളുടെ കാര്യം ഏൽപ്പിക്കാൻ രാധേട്ടനോട് പറയണം. ജയശ്രീയുടെ മനസ്സിൽ നിരവധി കണക്കൂട്ടലുകളായിരുന്നു. ഒത്തുകിട്ടുകയാണെങ്കിൽ രാജീവിന്റെ കല്യാണത്തിനൊപ്പം തന്നെ ഇന്ദുവിന്റെയും കല്യാണം നടത്തണം. ഒറ്റ ചിലവിൽ കാര്യമൊതുങ്ങുമെന്നത് മാത്രമല്ല, നീതുവിനെതിരെ പടപൊരുതാൻ ഇന്ദുവിന് അവസരം കിട്ടുന്നില്ലെന്നൊരു വലിയ ലാഭം കൂടിയാണ് മുന്നിലുള്ളത്. തനിക്കെതിരെ നടക്കുന്ന കരുനീക്കങ്ങളൊന്നും അറിയാതെ ഇന്ദു ഓഫീസിലേക്ക് പോവാനിറങ്ങി. രാജീവിട്ട് നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അല്ലേ പ്രിയേ? പത്മ ചോദിച്ചു കേട്ട് പ്രിയ അവളെ മിഴിച്ചു നോക്കി. നിന്റെ മുഖം കണ്ടാലേ അറിയാടി നിനക്ക് അങ്ങോട്ട് പോവാനേ തോന്നുന്നില്ല എന്ന്. പത്മ അവളെ നോക്കി സങ്കടത്തോടെ ചോദിച്ചു. പ്രിയ അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഇനി രാജീവ് വല്ലാതൊന്നും ശല്യമായിട്ട് വരില്ലേ ചേച്ചി? പ്രിയ പത്മയെ നോക്കി ചിരിയോടെയാണത് പറയുന്നത്. അതെന്താ അവന് ബോധം വെച്ചോ? സുജ രാജീവിനോടുള്ള നീരസത്തോടെ പ്രിയയെ നോക്കി. അയാളുടെ കല്യാണം ഒപ്പിച്ചു, അതിനെ കാര്യം. യാതൊരു ഭാവഭേദമില്ലാതെ പ്രിയ അത് പറയുമ്പോൾ സുജയും പത്മയും പരസ്പരം നോക്കി. ആര് പറഞ്ഞു? വല്ലാത്തൊരു മനപ്രയാസത്തോടെയാണ് സുജ പ്രിയയെ നോക്കി ചോദിച്ചത്. ഇന്ദു അവളിന്ന് അമ്പലത്തിൽ വന്നിരുന്നു, അപ്പ പറഞ്ഞ അമ്മേ. കഴിച്ചു തീർന്ന പാത്രമെടുത്ത് എഴുന്നേൽക്കുന്നതിനിടെ പ്രിയ പറഞ്ഞു. വല്ലാത്തൊരു ദുഷ്ടം തന്നെ. സുജക്ക് അരിശം തീരുന്നില്ല. ഇത് നല്ല കൂത്ത്. പ്രിയ ചിരിയോടെ കയറി വെച്ചിരിക്കുന്ന അമ്മയെയും ചേച്ചിയെയും നോക്കി. എന്നാൽ രാജീവിനൊരു ജീവിതം വേണ്ടേ അമ്മേ? അതയാൾ ചെയ്തു, അതിലെവിടെ ഇതിന് മാത്രം ദുഷ്ടത്തരമുള്ളത്? എന്നാൽ ഇത്ര പെട്ടെന്നൊരു. സുജ അവളെ നോക്കാതെ മുഖം തിരിച്ചു നിന്നിട്ടാണ് പരിഭവം മുഴുവനും പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് നടക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ നിമിഷവും നടക്കുന്നത്. അപ്പോഴാ പെട്ടെന്നായിപ്പോയെന്നുള്ള അമ്മയുടെ പരാതി. പ്രിയ സുജയെ നോക്കി കണ്ണുരുട്ടി. നമ്മളെ വേണ്ടാത്തവരെ കുറിച്ച് ഓർത്തുകൊണ്ട് നമ്മൾ എന്തിനാ അമ്മയെ വെറുതെ വേവലാതിപ്പെടുന്നത്? അവരവരുടെ വഴിക്ക് വിട്ടേക്കണം. നമ്മെ ഉപേക്ഷിച്ച് പോയവരാണ്. അതിന് എന്തിൻ്റെ പേരിലായിരുന്നാലും നമ്മളോട് ചേരാൻ താല്പര്യമില്ലായിരുന്നു എന്ന് തന്നെയാണ് ആ പിൻവാങ്ങൽ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അത് അംഗീകരിക്കുകയല്ലേ വേണ്ടത്. അതിനു പകരം വീണ്ടും വീണ്ടും അവരിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവരങ്ങനെ ചെയ്തില്ലല്ലോ ഇങ്ങനെ ചെയ്തില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വേദനിക്കുന്ന ഒരു വിഡ്ഢികളല്ലേ. എൻ്റെ അമ്മ അങ്ങനെ ഒരു വിഡ്ഢിയാവുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. തിരിഞ്ഞു നിൽക്കുന്ന സുജയെ തനിക്ക് നേരെ നിർത്തി വളരെ ശാന്തമായിട്ടാണത് പ്രിയ പറഞ്ഞത്. അവർ മറുപടിയൊന്നും പറഞ്ഞില്ലേലും നീറുന്ന കണ്ണുകളോടെ മകളുടെ കവിളിൽ അരുമയായി തലോടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.